ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഞ്ചിത്തൈര് ഉണ്ടാക്കുന്നതാണ്. നമുക്ക് സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അതുമല്ല, ഇപ്പോൾ ഇനി ഓണമൊക്കെ വരികയല്ലേ, എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് ഇഞ്ചിത്തൈര് വയ്ക്കാൻ നല്ല വിളഞ്ഞ ഇഞ്ചി വേണം. അതായത് നല്ല ഫ്രഷായിട്ടുള്ള ഇഞ്ചിയും വേണം. ഉണങ്ങിയതൊന്നും എടുത്താൽ നമ്മൾ വെക്കുന്ന ഇഞ്ചിത്തൈരിന് അധികം രുചി കാണത്തില്ല. അതേപോലെ ഇഞ്ചി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് കൊത്തി അരിയണം. അതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു അഞ്ച് ചെറിയ ഉള്ളി മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇഞ്ചി ആണെന്നുണ്ടെങ്കിൽ ആ ഫുൾ ഇഞ്ചി ഞാൻ എടുത്തിട്ടില്ല, അതിൽ ഒരു വലിയൊരു പീസ് ഇഞ്ചിയാണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഞാൻ ആവശ്യത്തിനുള്ള കടുകും ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉലുവായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കരിയാപ്പിലയും വറ്റൽമുളകും ഇട്ട് നല്ല മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ടതിന് ശേഷം വേണം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇടാൻ. പച്ചമുളക് എരിക്കനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. ഇത് നല്ല ഇഞ്ചിയായിരുന്നു, അടിപൊളി ടേസ്റ്റും ആയിരുന്നേ. ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ നന്നായി വഴട്ടി ഒരു ചെറിയൊരു ബ്രൗൺ കളറാകണം, കരിഞ്ഞു പോകരുത്. നമ്മൾ ഇഞ്ചി പച്ചടി ചട്ടിയിൽ വെക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ചട്ടിയിൽ നമുക്ക് ആദ്യം തന്നെ ഒരു പകുതി ഒന്ന് ചൂടാകുമ്പോൾ തന്നെ, അതായത് ബ്രൗൺ കളറാകുന്നതിന് മുന്നേ ഓഫ് ചെയ്യണം. ആ ചട്ടിയിലുള്ള ചൂടിൽ ഒന്നുകൂടെ ഇഞ്ചി മൂത്തോളും. ഇവിടെ ഇപ്പം ആവശ്യത്തിന് ഇഞ്ചിയും ചെറിയ ഉള്ളിയെല്ലാം മൂത്തിട്ടുണ്ട്. ഞാനാന്നേൽ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ചട്ടി തണുത്തതിന് ശേഷമാണ് ഞാൻ തൈരൊഴിച്ച് കൊടുക്കുന്നത്. ചൂടോടെ തൈരൊഴിക്കല്ലേ. അതേപോലെ തൈരൊന്ന് നല്ല കടഞ്ഞെടുത്തിട്ട് വേണം ഒഴിക്കാൻ, കട്ടയൊന്നും പാടില്ല. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ ഇഞ്ചി പച്ചടിയിൽ നമ്മൾ തേങ്ങ ഒന്നും അരയ്ക്കുന്നില്ല. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് വയറിനും നല്ല സുഖമാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ഫ്രണ്ട്സ് ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.